തല്ലരിയൻ തറവാട് കുടുംബസംഗമം ചെറുകുന്നിൽ നടന്നു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
Cherukunnu കീഴറ മാത്തറമ്മൽ ശ്രീ കളരിയാൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ തല്ലരിയൻ തറവാട് കുടുംബസംഗമം രാജധാനി ഓഡിറ്റോറിയത്തിൽ നടന്നു. കണ്ണൂർ കൃഷ്ണമേനോൻ വനിതാ college associate professor doctor P Rajeevan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാനോ നമുക്കുണ്ടായിരുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിനോ യാതൊരു സാധ്യതയുമില്ലാതെ ഉണ്ടാവുമായിരുന്നു. ആനന്ദവർദ്ധനെ പോലെയുള്ള ആളുകളാണ്, അദ്ദേഹമാണ് നമ്മുടെ ഇടയിലെ ആളുകളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നിട്ട് അവർക്ക് ഒരു സുരക്ഷിതത്വം നൽകാൻ വേണ്ടി മുന്നോട്ട് വന്നത്. ആദ്യം നമ്മുടെ പേരുകളിലാണ് മാറ്റം വരുത്തിയത്. പലർക്കും അതുവരെ ഉണ്ടായിരുന്ന
ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് ടി പ്രകാശൻ അഴീക്കോട് അധ്യക്ഷനായി. ട്രഷറർ ടി കണ്ണൻ പൊടിത്തടം റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ആദരവും S S L C, plus two വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. പ്രശസ്ത നാടക നടൻ ബാലൻ പാടിയിൽ, കെ ജനാർദ്ദൻ മാസ്റ്റർ, കെ സുരേഷ് കുമാർ, സന്തോഷ് വള്ളുവൻ കടവ്, ടി രോഹിണി അരോളി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി പത്മനാഭൻ മോറാഴ സ്വാഗതവും ടി ഷാജി കാവുങ്കൽ നന്ദിയും പറഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി ചെറുകുന്നിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. Double nine four six seven four seven five seven zero.